Little Thoughts-ലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ബാഗുകളുടെ വീഡിയോ പലതവണ ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്. ബാഗുകൾക്കെന്ന സ്വീകാര്യതയ്ക്ക് എല്ലാവരോടും ഫ്രണ്ട്സിനോടെല്ലാം ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾ കാണിക്കുന്നത് പുതിയ കുറച്ച് ഡിസൈൻസാണ്. ഇത് മെറ്റീരിയൽ ജീൻസാണ്. ഈ ബാഗിൻ്റെ പ്രത്യേകത ഇതിൻ്റെ സ്ട്രാപ്പ് ഖാദിയാണ്, ഖാദി മിക്സിംഗ് ആണ് ഇതിൻ്റെ സ്ട്രാപ്പ് എന്ന് പറയുന്നത്. നല്ല ക്വാളിറ്റി ഐറ്റമാണ്. ഇതിൻ്റെ സ്റ്റിച്ചൊന്നും അങ്ങനെ വിട്ടു പോരുന്ന ഒരു ഐറ്റം അല്ല ഇത്. മാത്രമല്ല ഇതിൻ്റെ സിബ് ചെയ്തിരിക്കുന്നത് ഉള്ളിലേക്കാക്കിയാണ് ഇതിൻ്റെ സിബ് ചെയ്തേക്കുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഓപ്പൺ ക്ലോസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതോടൊപ്പം കണ്ടോ, ഉള്ളിലത്തെ മെറ്റീരിയൽ വളരെ ക്വാളിറ്റിയുള്ള കിങ് ക്ലോത്താണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ഉള്ളിലും ബാഗിൻ്റെ അത്രത്തോളം ലെങ്ത്തിൽ തന്നെ കണ്ടോ ഒരു സിബുണ്ട്, ഒരു പോക്കറ്റുണ്ട്. അതുപോലെ തന്നെ ബാക്കിലും ബാഗിൻ്റെ അതേ വീതിയിൽ തന്നെ ഒരു പോക്കറ്റ് ഉണ്ട്. ഒരു ഭിത്തി എന്ന് പറയുന്നത് 3 ലെയറാണ്. അതായത് ജീൻസിൻ്റെ ക്ലോത്ത് ഉണ്ട്, അതിൻ്റെ ഉള്ളിലൊരു സീറ്റ് മെറ്റീരിയലുണ്ട്, അതിൻ്റെ ഏറ്റവും ഉള്ളിലായിട്ട് കിങ് ക്ലോത്ത്, നല്ല ക്വാളിറ്റി കൂടിയ ക്ലോത്താണിത് ഉണ്ട്. അങ്ങനെ ഒരു അടിപൊളി ജീൻസിൻ്റെ ബാഗാണ് ഇത്. ഇത് വാഷ് ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ്. ഒപ്പം മനോഹരമായ ഒരു വലിയ എംബ്രോയ്ഡറി ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇത് മെഷീനെ കുറിച്ചൊക്കെ ഞങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ആ മെഷീനിൽ നമ്മൾ ഈ വർക്ക് ചെയ്ത് തണ്ടിൻ്റെ വർക്ക് ചെയ്തതിന് ശേഷം ഇത് പേൾ പഞ്ചിങ് ചെയ്തേക്കുന്നതാണ്. ഹോളില്ലാത്ത പേള് ലോക്ക് ചെയ്തേക്കുന്നതാണ് ഇത്. അപ്പം ഈ ബാഗിൻ്റെ വീതി എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. ഈ ബാഗിൻ്റെ വീതി എന്ന് പറയുന്നത് 14.5 ഇഞ്ചാണ്. ഇതിൻ്റെ പൊക്കം എന്ന് പറയുന്നത് പൊക്കം 13.5 ഇഞ്ചാണ്. അത്യാവശ്യം ക്വാളിറ്റി കൊള്ളുവാൻ പാകത്തിനാണ് ഇതിൻ്റെ അടിഭാഗം ഞങ്ങൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. റൗണ്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരുവിധം നന്നായിട്ട് ബുക്കുകൾ, നമ്മുടെ ബോക്സുകൾ, കൂടാതെ വാട്ടർ ബോട്ടിൽ, അത്യാവശ്യം ബോക്സ് കാര്യങ്ങളെല്ലാം കൊള്ളുവാൻ പാകത്തിനാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ല ബലമാണ്, നല്ല ഉറപ്പാണ് ഈ സാധനം. അതങ്ങനെ വലിച്ചാലൊന്നും കീറുന്ന ടൈപ്പ് അല്ല. നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. ഓൺലൈനായിട്ട് ഞങ്ങൾ ഇത് സപ്ലൈ കേരളത്തിലെ എല്ലാ ഭാഗത്തും സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ എറണാകുളം ജില്ലയിലെ മിക്ക ഷോപ്പുകളിലും മേജർ ഷോപ്പുകളിലെല്ലാം തന്നെ നിങ്ങൾക്ക് ഈ ബാഗ് ലഭ്യമാണ്. ഞങ്ങളുടെ my little fashion thoughts എന്ന് പറയുന്ന ഈ സ്റ്റിക്കർ നോക്കി വേണം നിങ്ങൾ ഈ ബാഗ് വാങ്ങിക്കുവാനായിട്ട്. ഈ ബാഗിൻ്റെ ചില ഡിസൈൻസ് ഞങ്ങൾ കാണിച്ചു തരികയാണ്. ഇത് പേൾ പഞ്ച് ചെയ്തിരിക്കുന്ന ഒരു ഡിസൈനാണ്. ബ്ലൂവും ബ്ലാക്കുമാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചിലവാകുന്ന ബാഗ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഡിസൈൻ ചെയ്യുന്നത് ബ്ലൂവിലും ബ്ലാക്കിലുമാണ്. ബ്ലാക്കിലെ മറ്റൊരു ഡിസൈനാണിത്. ഇത് പുതുതായിട്ട് ഞങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു ഡിസൈനാണ്.
ഓക്കെ, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതിനു മുമ്പുള്ള വീഡിയോയിലൊക്കെ ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്. എങ്കിലും ബ്ലാക്കിൽ അത് ചെയ്തിരിക്കുകയാണ്. ഇത് മെഷീനിൽ ഇൻബിൽഡ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ആദ്യം കാണിച്ച ഡിസൈൻ തന്നെ വേറെ കളറിൽ ഞങ്ങൾ ചെയ്തേക്കുന്നതാണ്. ഇത് ഫ്ലോറൽ ഡിസൈനാണ്, കൂടുതൽ വിറ്റ് പോകുന്ന ഒരു ഡിസൈനാണിത്. ഇതൊരു പുതിയ ഡിസൈനാണ്. ഇത് കൂടാതെ നിങ്ങൾ കണ്ടിട്ടുള്ള ഇതിനു മുമ്പുള്ള വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ള ഡിസൈനാണിത്. ഈ ഡിസൈനൊക്കെ കണ്ടിട്ടുണ്ടാവും. ഓക്കെ ഓക്കെ, ഈ ഡിസൈൻ കണ്ടിട്ടുണ്ടാവും, ഇതിനു മുമ്പ് ഞങ്ങൾ കാണിച്ചിട്ടുണ്ട് ഈ ഡിസൈൻ. ഓക്കെ, ഇത് വേറൊരു ഡിസൈനാണ്. ഇത് നമ്മൾ ആദ്യം കണ്ട ഡിസൈൻ്റെ തന്നെ ഒരു ആവർത്തനമാണ്. നിങ്ങൾക്ക് ഈ ഏതെങ്കിലും ഈ ബാഗുകൾ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ മൊബൈൽ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പീഡ് പോസ്റ്റായിട്ട് നിങ്ങൾക്ക് ഈ ബാഗ് വീട്ടിലെത്തുന്നതാണ്. തീർച്ചയായിട്ടും വിശ്വസിച്ച് വാങ്ങിക്കാം. ക്വാളിറ്റി ബാഗാണ്. ഇതുവരെ ഞങ്ങൾക്ക് തന്ന എല്ലാ സ്വീകാര്യതയ്ക്കും നന്ദി പറയുന്നു. തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വേഗം കാണാം. ബൈ.